ഹലോ നമസ്കാരം, ബ്ലൂസ് ബ്ലോയിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നത് നിങ്ങളുമായിട്ടൊരു വിഷയം, വളരെ പ്രധാനമായിട്ടുള്ളൊരു വിഷയം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. കാരണം ഈ വിഷയം നിങ്ങളെല്ലാവരും ഇതൊന്ന് വാച്ച് ചെയ്യുക, കണ്ടിട്ട് എല്ലാവർക്കും ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. കാരണം together live ഇടുന്ന പെൺകുട്ടികളായിക്കോട്ടെ അമ്മമാരായിക്കോട്ടെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം. കരുതലോടെ മുൻകരുതലോടുകൂടി മാത്രമേ ലൈവ് ഇടാവൂ. കാരണം ലൈവിൽ പാലിക്കേണ്ട കുറേ കാര്യങ്ങളും ലൈവിൽ നമുക്ക് അനുഭവപ്പെടുന്ന കുറേ പ്രശ്നങ്ങളുമാണ് ഞാൻ ഇന്ന് ഇതിലൂടെ പങ്കുവയ്ക്കുന്നത്. കാരണം എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. എനിക്ക് അത് വേണമെങ്കിൽ നിങ്ങളിൽ നിന്ന് മറച്ചു വയ്ക്കാമായിരുന്നു. എൻ്റെ ചാനലിലൊരു വാർണിംഗ് കിട്ടിയിട്ടുണ്ട്. എനിക്കത് ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു പോസ്റ്റോ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെയല്ല, എല്ലാവരും അതൊന്ന് അറിയണം. കാരണം എനിക്കുണ്ടായ അനുഭവം ഇനി മറ്റൊരാൾക്കും ഒരു സ്ത്രീക്കും വളരെ വിഷമത്തോടെ സങ്കടത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്കുണ്ടായ ഈ അനുഭവം ഒരു സ്ത്രീക്കും ഇനി ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് മാക്സിമം നിങ്ങളെല്ലാവരും ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം എല്ലാവരും എത്തിക്കണം. ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അത് എത്രത്തോളം എല്ലാവരിലും എത്തി എന്നുള്ളത് എനിക്കറിയില്ല. ലൈവിലായാലും എനിക്ക് അത് പറയുന്നതിനൊരു പരിധിയുണ്ട്. കാരണം നമ്മളെ ലൈവിൽ എത്ര പേര് വരുന്നുണ്ടെന്നൊന്നും നമുക്കറിയില്ലല്ലോ, എത്ര പേര് വാച്ചിങ്ങിലാണെന്നും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മാക്സിമം ഒന്ന് കണ്ടിട്ട് ഷെയർ ചെയ്യുക. ഞാൻ ലൈക്കിനോ സപ്പോർട്ടിനോ വേണ്ടിയിട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്, മറിച്ച് നിങ്ങൾക്ക് ഏവർക്കും ഉപകാരം വരുന്ന രീതിയിൽ ചെയ്യുന്നൊരു വീഡിയോ ആണ്. കാരണം എനിക്കുണ്ടായൊരു അനുഭവം അത്രയും വിഷമകരമായിട്ടുള്ളൊരു അനുഭവമാണ്. ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം നമ്മളെന്തിനാ എല്ലാവരെയും ലൈവ് ഇടുന്നത്? നമുക്ക് വാച്ച് അവർ കിട്ടാനും ഒരു എൻജോയ്മെൻറ്റിനും വേണ്ടിയിട്ടാണ് ലൈവ് ഇടുന്നത്. പിന്നെ ചാനലിൻ്റെ ഒരു ആവശ്യം കൂടിയാണ്. അല്ലാതെ നമ്മളാരും മോശപ്പെട്ട സ്ത്രീകളൊന്നും അല്ലല്ലോ, കുടുംബത്തിൽ പിറന്ന സ്ത്രീകൾ തന്നെയാണ്. എല്ലാവരും ലൈവ് ഇടുന്നുണ്ട്, പുരുഷന്മാരും ഇടുന്നുണ്ട്, സ്ത്രീകളും ഇടുന്നുണ്ട്, അതിൽ പ്രായം ചെന്നവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ലൈവിൽ വരുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇന്നലെ അത് കിട്ടിയത് വളരെ മോശപ്പെട്ട ഒരു അനുഭവമായിപ്പോയി. മറ്റൊന്നുമല്ല, ഞാൻ ഇന്നലെ together live ഇട്ടെന്ന് പറഞ്ഞല്ലോ. ടുഗദർ ലൈവിൽ എനിക്കറിയുന്ന ഒത്തിരി നമുക്കറിയാലോ, നമ്മൾ ലൈവിൽ വരുമ്പം എന്ത് മാന്യമായി പെരുമാറുന്ന കുറേ മെസ്സേജിലൂടെയാണല്ലോ നമ്മൾ അവരുടെ മാന്യതയൊക്കെ നോക്കുന്നത്. അല്ലാതെ നമ്മൾ ആരെയും കാണുന്നില്ലല്ലോ. അപ്പോൾ അവർ തരുന്ന മെസ്സേജുകളും അവരുടെ ഇതൊക്കെ അനുസരിച്ചിട്ട് ഒന്ന് രണ്ട് പേര് ഞാൻ പാടാൻ കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കൊരു എൻജോയ്മെൻറ്റിനല്ലേയാണോ ഈ together live ഇടുന്നത്? എപ്പോഴും നമ്മൾ ഈ എന്തോ പറയാനൊരു സന്തോഷം കിട്ടും. എല്ലാവരുമായിട്ടൊന്ന് പങ്കെടുക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് കാണാനുള്ളൊരവസരവും സംസാരിക്കാനും തമാശ പറയാനോ അല്ലെങ്കിൽ അങ്ങനെ എല്ലാത്തിനും കൂടെ ആയിട്ടാണ് നമ്മൾ ലൈവ് ഇടുന്നത്. ആ ലൈവ് ഇട്ട സമയത്ത് ഒരു നല്ലൊരു പയ്യനിരുന്ന് പാടുമായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൊമ്പൻ അമീർ എന്ന് പറയുന്ന പയ്യനായിരുന്നു എൻ്റെ ലൈവിലിരുന്ന് പാടിയത്. ആ പാടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഇങ്ങനെ മെസ്സേജ് വരുന്ന കൂട്ടത്തിൽ ഒരു മെസ്സേജ് കൂടെ വന്നു. അപ്പം നമ്മൾ ആ രസത്തിൽ അങ്ങ് ഇരിക്കുമായിരുന്നു പാട്ടിൻ്റെ. ആ സമയത്തൊരു മെസ്സേജ് വരുമായിരുന്നു, ഒരു ജോൺസൺ ജോൺസൺ എന്ന് പറഞ്ഞിട്ടൊരു, അതെന്തായാലും ഫേക്ക് ID ആണ്, ഫേക്ക് ID എന്നൊരു മെസ്സേജ് വന്നായിരുന്നു. എന്നോട് വളരെ മാന്യമായിട്ട് ദയനീയമായിട്ട് ചോദിച്ചൊരു മെസ്സേജായിരുന്നു. എനിക്ക് ഒത്തിരി സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നൊരു ചാനലാണ്. എൻ്റെ ചാനൽ കോപ്പിറൈറ്റ് കാരണം അടിച്ചു പോയി. ഞാൻ പാടുന്നൊരു വ്യക്തിയാണ്. എനിക്ക് ഈ ലൈവിലൊരു പാടാനൊരു അവസരം തരുമോ പെങ്ങളെ? ആ ലൈവിൽ പാടിക്കൊണ്ടിരിക്കുന്ന ബ്രോയോട് ഒന്ന് ഇറങ്ങിത്തരാൻ പറയോ, ഞാൻ ഒരു പാട്ട് പാടിയിട്ട് ഇറങ്ങിക്കോളാം എന്ന് വളരെ മാന്യമായി ചോദിച്ചതുകൊണ്ടും അവിടെ നിന്നവരുടെ അഭിപ്രായം അനുസരിച്ചും മറ്റൊന്നും നോക്കാൻ പറ്റിയില്ല. അത് എൻ്റെ തെറ്റ് തന്നെയാണ്. അത് ഐഡിയ നോക്കണമായിരുന്നു, അത് ഞാൻ ചെയ്യാൻ വിട്ടുപോയി. അപ്പോഴത്തെ ഒരു സ്റ്റേജിൽ എനിക്ക് പറ്റിയില്ല. അന്നേരം തന്നെ കൊമ്പൻ അതിൽ നിന്ന് ഇറങ്ങുകയും ഈ പുള്ളിക്കാരൻ അതിലോട്ട് കയറി. ആട് കൊടുത്തു. നമ്മൾ ഇതിലാകുമ്പോൾ ആട് കൊടുക്കണമല്ലോ. ആട് കൊടുക്കാൻ സമയത്ത് ആട് കൊടുത്തു. ആ പുള്ളിക്കാരൻ എല്ലാം തയ്യാറായിട്ട് നിൽക്കുമായിരുന്നു. അല്ലാതെ ലൈവിൽ വന്ന് ഇരുന്നതിന് ശേഷം കാണിച്ചിട്ടുള്ളൊരു കാര്യമല്ല. പുള്ളിക്കാരൻ പൂർണ്ണ നഗ്നനായിട്ടായിരുന്നു ഇരുന്നത്, മുഖം മറച്ചിരുന്നു. അപ്പം തന്നെ ഞാൻ ലൈവ് കട്ട് ചെയ്തു. ലൈവ് കട്ട് ചെയ്തിട്ട് പിന്നെ അതിൽ നിന്ന് ഐഡിയ എടുക്കാൻ നോക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴത്തേക്ക് യൂട്യൂബ് തന്നെയാണ് വീഡിയോ റിമൂവ് ചെയ്തു. വീഡിയോ റിമൂവ് ചെയ്തതിന് ശേഷം നമുക്കതിൽ നിന്ന് ഐഡിയ എടുക്കാൻ പറ്റാതെ ആയിപ്പോയി. എൻ്റെ ചാനലിനൊരു വാർണിങ്ങും കിട്ടിയിട്ടുണ്ട്. സത്യം എനിക്കത് പറയാൻ പറ്റുന്നില്ല, അത്രയും വിഷമത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പക്ഷേ ഇത് ആര് തന്നെ ചെയ്തിരുന്നാലും ഒരു കാലത്തും ആ എന്തോ പറയാൻ വാക്കില്ല, അവൻ ഗുണം പിടിക്കത്തില്ല. തന്തയ്ക്ക് പറക്കാത്ത പണിയാണ് കാണിച്ചത്. അവൻ്റെ വീട്ടിലും അമ്മയും പെങ്ങന്മാരും ഒക്കെ ഇല്ലേ. ഇപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞ സ്ത്രീകളെന്നെങ്കിലും പറയാം. ഈ അല്ലാതെ കൊച്ചു കൊച്ചു പെമ്പിള്ളേർ ലൈവ് ഇടുന്നതുണ്ട്. അവരുടെയൊക്കെ മുന്നിൽ ഇത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഒരു നിമിഷത്തേക്ക് സ്റ്റക്കായിപ്പോയി. നമ്മളിപ്പോൾ ബ്ലൂ കൊടുത്ത് കുറച്ച് ആൾക്കാരെ നമ്മളെ ലൈവിൽ നിർത്താറുണ്ട്. കാരണം ഇതേപോലെ വരുന്ന ബാഡ് മെസ്സേജൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്യാനും അതിനും ഇതിനുമൊക്കെ. പക്ഷെ അവർക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാതെ സ്റ്റക്കായി പോയൊരു നിമിഷമായിരുന്നു അപ്പോഴ്. പുള്ളിക്കാരൻ മുഖം മറച്ചിട്ട് പൂർണ്ണ നഗ്നനായിട്ട് ഈ ലൈവിൽ ഇങ്ങനെ കയറാൻ കണക്കിനായിരുന്നു ആട് കൊടുത്തതും അങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു. ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് വളരെ സങ്കടമാണ് സത്യം. ഞാൻ ഒരു ദിവസം ഫുള്ള് കരഞ്ഞു. കാരണം ചാനൽ നിർത്തിയാലോ എന്ന് വരെ ഞാൻ ചിന്തിച്ച ഒരു നിമിഷം ഉണ്ടായിരുന്നു. ചാനൽ നിർത്താമെന്ന് പറഞ്ഞിട്ട് ഞാൻ അല്ല, എനിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നില്ല, VP ഒക്കെ കയറി കൂടി. കാരണം വളരെ മാന്യമായി നടത്തിക്കൊണ്ടു വന്ന ഒരു ചാനലാണ് എൻ്റെ ചാനൽ. നിങ്ങൾക്ക് കാണുന്നവർക്കറിയാലോ, ഞാൻ ആരോടും മോശമായിട്ട് പെരുമാറാറില്ല. എല്ലാവർക്കും സപ്പോർട്ടിങ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള എൻ്റെ ലൈവിൽ വന്നിട്ട് ഈ വൃത്തികേട് കാണിച്ചപ്പോഴത്തേക്ക് എനിക്ക് വളരെ വിഷമമായി പോയി. പിന്നെ ഒന്ന് രണ്ട് പേരെന്നെ വിളിച്ച് സംസാരിച്ചു, ചാനൽ നിർത്തിക്കളയരുത്, കൂടെ നിൽക്കണം. പക്ഷേ എനിക്ക് വേറൊരു കാര്യമുണ്ട്. ഈ സങ്കടത്തിൻ്റെ ഇടയിൽ എനിക്ക് നിങ്ങളോട് ശരിക്കും ഒരു നന്ദി പറയാനും കൂടെ ഉണ്ട് കേട്ടോ. ഒപ്പം എന്നെ കൂട്ടിയതിനും സപ്പോർട്ട് തന്നതിനും ഒക്കെ എല്ലാത്തിനും. കാരണം ഞാൻ ആ ഒരു അവസ്ഥയിൽ വിഷമിച്ചിരുന്നപ്പോഴും എന്നെ ഒത്തിരി ആൾക്കാർ കോണ്ടാക്ട് ചെയ്തായിരുന്നു. മെസ്സേജിലൂടെയും ഫോൺ കോളിലൂടെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു ചാനൽ നിർത്തരുത്, മുന്നോട്ട് കൊണ്ടുപോകണം, തോൽപ്പിക്കുന്നവരെ മുമ്പിൽ തോക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് വരുമായിരുന്നു. തിരിച്ച് വന്നിട്ട് ഞാൻ ലൈവ് ഇട്ടു. വൈകുന്നേരം ലൈവ് ഇട്ടു. ഞാൻ എല്ലാവരോടും കാര്യം പറഞ്ഞു. കാരണം എനിക്കത് മറച്ച് വയ്ക്കാമായിരുന്നു, പക്ഷെ ഞാനത് ചെയ്തില്ല. എനിക്ക് പറയണമായിരുന്നു. കാരണം എന്നെ പോലെയുള്ള അമ്മമാരും സഹോദരിമാരും ഒക്കെ അവർക്ക് ഇനി ഈ ഒരു അനുഭവം ഉണ്ടാവരുത്. കാരണം നമ്മൾ ലൈവ് തുടങ്ങുമ്പോൾ നമ്മുടെ മനസ്സിനകത്തൊരു കാര്യമുണ്ട്, അത് ഉദ്ദേശിച്ച് തന്നെയായിരിക്കും എല്ലാവരും ലൈവിൽ വന്നിരിക്കുന്നത്. ബാഡ് കമൻറ്റ്, ചിലപ്പോൾ തെറിവിളികൾ, അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യം നമ്മൾ മനസ്സിൽ പ്രതീക്ഷിക്കും. അപ്പോൾ അതിനൊരു ഇത് വേണ്ടിയിട്ട് നമ്മൾ മുൻഗണന എടുക്കാറുമുണ്ട്. പക്ഷേ എൻ്റെ ലൈഫിൽ സംഭവിച്ചത് മറ്റൊന്നായിപ്പോയി. ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. അങ്ങനെ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഇപ്പം കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു ഞെട്ടലില്ലേ? അപ്പോൾ കണ്ട ഞങ്ങൾക്കോ അത്രയും ബുദ്ധിമുട്ടുണ്ടാക്കിയതായിരുന്നു. പക്ഷേ നിയമത്തിൻ്റെ വഴി തന്നെ പോകുമ്പോൾ അവനെ എന്നായാലും അതിനെ കൊടുക്കുക തന്നെ ചെയ്യും. അത് ഇനി അതൊരു പാഠമായിരിക്കണം എല്ലാവർക്കും. അപ്പം ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എത്ര പേരത് കണ്ടു എന്ന് എനിക്കറിയില്ല. കുറേ പേരത് ഷെയർ ചെയ്തിട്ടുണ്ട്. മാക്സിമം നിങ്ങൾ വീണ്ടും വീണ്ടും ആ പോസ്റ്റ് ഷെയർ ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം എല്ലാവരുടെ കയ്യിലും എത്തട്ടെ, എല്ലാവരും ഒന്ന് തയ്യാറാവട്ടെ. കാരണം എല്ലാവരും ലൈവ് ഇടുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഒരു ഇത് കിട്ടുമല്ലോ, ധൈര്യം കിട്ടുമല്ലോ. അവർക്ക് എന്തെങ്കിലും സംഭവിക്കും എന്നുള്ള മുൻകരുതലോടുകൂടി അവർ വന്നിരിക്കുമല്ലോ. അപ്പോൾ അതിന് അവർക്ക് തയ്യാറാകാൻ വേണ്ടി പിന്നെ കുറച്ച് കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. നമ്മൾ എന്തായാലും ലൈവ് തുടങ്ങുന്നു, കുറച്ച് ആൾക്കാർ നമുക്ക് ലൈവിൽ വരാറുണ്ട്. അപ്പോൾ ചാനലുകാരായിക്കോട്ടെ ഐഡിക്കാരായിക്കോട്ടെ ആർക്കും അധികം ബ്ലൂ കൊടുക്കാതിരിക്കുക. നമുക്ക് അത്രയും ആവശ്യം നമ്മൾ ആ മെസ്സേജിലൂടെ നമ്മളെ കൂടെ നിന്നും നമുക്ക് അറിയാമല്ലോ നമ്മളെ കൂടെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരെയൊക്കെ. അപ്പോൾ അവർക്ക് മാത്രം ബ്ലൂ കൊടുക്കുക, അല്ലാത്തവർക്ക് ബ്ലൂ കൊടുക്കരുത്. അഥവാ അത്യാവശ്യത്തിന് കൊടുക്കുക, തിരിച്ചവരിറങ്ങുമ്പോൾ തന്നെ ആ ബ്ലൂ തിരിച്ചെടുക്കുക. പിന്നെ രണ്ടാമത് ഐഡിക്കാർ ആര് വന്നു കഴിഞ്ഞാലും ഒപ്പം നിൽക്കുന്ന ആ ബ്ലൂ ഉള്ള ആൾക്കാരെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാൻ മറക്കരുത്. പിന്നെ ലൈവിൽ ഇതേപോലെ ആഡ് കൊടുത്ത് ഐഡിന്ന് വരുന്ന ഒരു മനുഷ്യനെ ലൈവിൽ കയറ്റാതിരിക്കുക. കാരണം ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞതാണ്, എനിക്ക് പറ്റിപ്പോയൊരു തെറ്റ് ഇനി നിങ്ങൾ ആവർത്തിക്കരുത്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഐഡിക്കാരെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അത് ഇനി എത്ര സ്നേഹത്തോടു കൂടി വന്ന് സംസാരിക്കുന്നത് ഏത് ആരും ആയിക്കോട്ടെ, കാരണം ചാനലുകാരെ നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട്. ഐഡിക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിടികിട്ടില്ല. അവർ വരുന്നതേ ഫേക്കായിട്ടാണ്. പിന്നെ അവർ ഈ വേലത്തനം കൂടെ കാണിക്കാൻ വരുമ്പോഴത്തേക്ക് നമുക്കൊട്ടും പിടികിട്ടാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക, മുൻകരുതലെടുക്കുക. അമ്മമാരോടും പെങ്ങന്മാരോടും എല്ലായിടത്തും ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. കാരണം എൻ്റെ അനുഭവം മറ്റാർക്കും ഉണ്ടാവരുത്. ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ എല്ലാവരും എന്തിനാണ് ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അല്പ സന്തോഷത്തിനും ആവാം, ടൈം പാസിനും ആവാം, ഇല്ലെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ക്യാഷിനും ആയിട്ടും ആവാം. അങ്ങനെയാണല്ലോ നമ്മൾ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയാണ്. എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഞാനിടുന്ന വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. എനിക്ക് ലൈക്കിനോ സപ്പോർട്ടിനോ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും മുൻകരുതലിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങളെന്നെ മുന്നോട്ട് കൊണ്ടുവരുന്നതിനും നമുക്ക് ഓരോരുത്തർ തരുന്ന സപ്പോർട്ടാണല്ലോ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അപ്പോൾ വീണ്ടും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ആകെ തളർന്നു പോയൊരു നിമിഷം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് എന്നെ കരകയറാൻ നിങ്ങളെ തന്നെയാണ് സഹായിച്ചത്. അതുപോലെ എല്ലാവർക്കും ആർക്കും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒരു ഒത്തൊരുമയോടെ നിൽക്കണം. ആരും ആരെയും ഒറ്റപ്പെടുത്താൻ നിൽക്കരുത്.
പിന്നെന്തോ എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങളുടെ ഓർമ്മയിൽ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വീണ്ടും വീണ്ടും ഞാൻ പറയുവാണ്, ഐഡിക്കാരെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതിനി എത്ര ദിവസം എത്ര മാസത്തോളം നമ്മളെ ലൈവിൽ വന്നാലും എല്ലാ ഐഡിക്കാരും നമ്മളൊന്ന് ശ്രദ്ധിക്കുക. കാരണം ചാനലിൻ്റെ കാര്യം നമുക്കറിയാലോ, ചാനൽ നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ചാനലുകാരും ഈ വൃത്തികേട് കാണിക്കില്ല. കാരണം അവർക്ക് അവരുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അവർക്കറിയാം. പക്ഷേ ഐഡിക്കാർക്ക് അങ്ങനെയല്ല. അപ്പോൾ അത് ആരോ ആയിക്കോട്ടെ, നമുക്ക് സ്നേഹത്തിൻ്റെ പുറത്തോ സ്നേഹത്തിൻ്റെ അല്ലെ അവർക്ക് ദേഷ്യം വന്ന് പോവുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ട്. അതുപോലെ ബാഡ് കമൻറ്റുകൾ വരുമ്പോഴത്തേക്ക് നമ്മൾ റിമൂവ് ചെയ്യുന്നുണ്ടല്ലോ. പക്ഷേ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴത്തേക്ക് എല്ലാവരും പറയും, നമുക്കിപ്പം വേണമെങ്കിൽ പറയാം അതെന്താണ് അങ്ങനെ ചെയ്തത്, അങ്ങനെ ഡിലീറ്റ് ചെയ്യുന്ന മുമ്പേ അത് ചെയ്തൂടെ ഇത് ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ആ ഒരു നിമിഷം ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ അനുഭവിച്ചതുകൊണ്ടാണ് ഈ പറയുന്നത്. എൻ്റെ ഒപ്പം ആ ലൈവിൽ ഉണ്ടായിരുന്നവർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എല്ലാവരും ഒന്ന് സ്റ്റക്കായി പോയതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നതും. നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ശ്രദ്ധിക്കുക. എത്ര എന്തോ എനിക്ക് ഇതിനെപ്പറ്റി വാക്കുകളില്ല പറയാൻ, അത്രയ്ക്ക് എനിക്ക് വിഷമം തോന്നുക സത്യം. ഇപ്പോഴും മനസ്സിൽ നിന്ന് ആ ഞെട്ടൽ മാറിയിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ ചാനലൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും എൻ്റെ ചാനൽ എങ്ങനത്തെ ഒരു ചാനലാണ്, അതോ ഈ പറയുന്ന മോശപ്പെട്ട ഒരു ചാനലാണോ എന്ന് നിങ്ങൾക്ക് എൻ്റെ ചാനൽ പരിശോധിച്ചാൽ അപ്പോൾ മനസ്സിലാവും ഞാൻ എന്താണ്, എൻ്റെ വ്യക്തിത്വം എന്താണെന്നൊക്കെ. അപ്പോൾ അത്രയും സങ്കടമുണ്ട് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ together live ഇടുന്നവരും മറ്റേ ലൈവ് ഇടുന്നവരായ സാധാ നോർമൽ ലൈവ് ഇടുന്നവരായാലും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, കരുതിയിരിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ കൊടുക്കുക. ഷെയർ കൊടുക്കുക എന്ന് മാത്രമേ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ലൈക്ക് തന്നില്ലെങ്കിലും എനിക്കിത് ഒത്തിരി ഷെയർ പോകണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാരുടെ കയ്യിൽ എത്തണം. എല്ലാവരും ഒന്ന് കരുതലായിട്ടിരിക്കണം. അവർക്കാർക്കും ഈ അനുഭവം ഉണ്ടാവരുത്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യൂ പ്ലീസ്. ബൈ.